ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് IVFൻ്റെ സമയത്ത് നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കിടക്കാം. IVFൻ്റെ ഏറ്റവും ലാസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നതാണ് എംബ്രിയോ ട്രാൻസ്ഫർ. അത് വളരെയേറെ നിർണായകമായ ഒരു സമയമാണ്. നമ്മുടെ ശരീരവും മനസ്സും എല്ലാം ഒരുപോലെ അതിനുവേണ്ടി ഒരുങ്ങേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ഈ IVFൻ്റെ സമയത്തെല്ലാം ആദ്യം മുതൽ തന്നെ നമ്മുടെ ശരീരം നല്ലൊരു ജലാംശം നിലനിർത്തേണ്ട ആവശ്യകത വളരെയേറെ വലുതാണ്. നമ്മുടെ ബോഡി എപ്പോഴും നല്ല ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. അതായത് ഹീറ്റ് ഒരുപാട് കൂടാതെ ശരീരം എപ്പോഴും നല്ലൊരു സന്തുലിതാവസ്ഥയിൽ നിലനിർത്തി കൊണ്ടുപോകുക എന്നുള്ളത് വളരെയേറെ വളരെയേറെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അല്ലേ? അപ്പം നല്ലോണം വെള്ളം കുടിച്ച് നമ്മുടെ ശരീരം ടോക്സിനുകളിൽ നിന്നെല്ലാം മുക്തമാക്കി നമ്മുടെ ശരീരത്തിൽ നല്ലൊരു രീതിയിലുള്ള ബ്ലഡ് സർക്കുലേഷനെല്ലാം നല്ല രീതിയിലാക്കി ഇമ്മ്യൂണിറ്റി പവറെല്ലാം കൂടുതലാക്കി ബൂസ്റ്റ് ചെയ്ത് നമ്മുടെ ഹോർമോൺ ലെവലെല്ലാം നല്ല കൃത്യമായ രീതിയിൽ മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ വെള്ളത്തിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് വളരെയേറെ വലുതാണ്. ഇപ്പം നമുക്ക് സാധാരണഗതിയിൽ നമുക്ക് ഈ വെള്ളം കുടിക്കലെന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ? അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് അല്ലെങ്കിൽ രണ്ട് ഗ്ലാസ് എല്ലാം കുടിച്ച് കഴിഞ്ഞ് നമ്മൾ ചിലപ്പോൾ പിന്നെ കുടിക്കുമ്പോൾ നമ്മൾ വെള്ളം കുടിച്ചതിൻ്റെ അളവ് ചിലപ്പോൾ മറന്നു പോകും. നമ്മളതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ബോട്ടിലാക്കി വെള്ളം സൂക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ഒരു 3 ലിറ്റർ വെള്ളമെല്ലാം 3 ബോട്ടിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം കുടിക്കുന്ന അളവ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. കാരണം മാത്രമല്ല, നമ്മൾ യൂറിനേഷനെല്ലാം സമയത്ത് കൃത്യമായിട്ട് നടന്നിരിക്കണം. യൂറിനറി ഇൻഫെക്ഷനെല്ലാം ഈ പിന്നെ IVFൻ്റെ സമയത്ത് വളരെയേറെ ചിലപ്പോൾ നമ്മളെ പ്രതികൂലമായിട്ട് ബാധിക്കും. കാരണം യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് മെഡിസിൻസ് എടുക്കുന്നുണ്ടല്ലേ? ഇഞ്ചക്ഷൻസിൻ്റെ രൂപത്തിലും അല്ലാണ്ട് ടാബ്ലറ്റിൻ്റെ രൂപത്തിലെല്ലാം ഒരുപാട് മെഡിസിൻ നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനു വേണ്ടിയും കൂടി നമ്മൾ ഒരുപാട് വെള്ളം കുടിക്കേണ്ടതാണ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ആഫ്റ്റർ എംബ്രിയോ ട്രാൻസ്ഫർ നമ്മുടെ എംബ്രിയോ ഇംപ്ലാന്റേഷൻ നടക്കുന്ന സമയത്തും നമ്മുടെ ശരീരം നല്ല രീതിയിൽ ഹീറ്റൊന്നും അധികമാവാതെ ഇരിക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലോണം വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുക. നമുക്കിങ്ങനെ വെറും ഇങ്ങനെ പ്ലെയിൻ വാട്ടർ ഒരുപാട് കുടിക്കൽ ചിലപ്പം ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മറ്റെന്തെങ്കിലും ഫോം ഓഫ് വാട്ടർ ഉപയോഗിക്കാവുന്നതാണ്. അതായത് മോരും വെള്ളം നല്ലോണം കുടിക്കാം, അല്ലെങ്കിൽ ഇളനീര് നല്ലോണം ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ എന്താണ് നാരങ്ങ വെള്ളം, ലൈമെല്ലാം നല്ലോണം ഉപയോഗിക്കാം. മാത്രമല്ല കാപ്പി, ചായ എന്നിവയെല്ലാം നിങ്ങൾ തീർത്തും ഒഴിവാക്കേണ്ടതുണ്ട്. നമുക്ക് ഒഴിവാക്കേണ്ടത് എന്തൊക്കെയാണെന്നുള്ളത് ഒരു വീഡിയോ ഞാൻ വേറെ ചെയ്യാം. കഴിക്കേണ്ട എന്തെല്ലാം ഫുഡിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടിട്ടുണ്ട്. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കാണണേ, ഒരുപാട് ഉപകാരപ്പെടും ആ വീഡിയോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് കഫീൻ വളരെ ഏറെ പ്രതികൂലമായിട്ട് ബാധിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് കാപ്പി, ചായ എന്നിവ പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നത് നല്ലതാണ്. അതുപോലെ നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ ഒരുപാട് ചൂടുള്ള വെള്ളം അത്ര നല്ലതായിരിക്കില്ല, പ്രത്യേകിച്ച് ഇംപ്ലാന്റേഷൻ്റെ ഒക്കെ സമയത്തെന്ന് പറയുന്നത്. അതുപോലെ നമുക്ക് ഒരുപാട് ഷുഗറൊന്നും ആഡ് ചെയ്യാത്ത ജ്യൂസുകളെല്ലാം ഉപയോഗിക്കാവുന്നതാണ്. ഷുഗറും ഇതുപോലെ തന്നെ കഴിക്കാൻ പാടില്ലാത്തൊരു സംഭവമാണ്. കാരണം നമ്മുടെ ശരീരത്തിലെ ഷുഗർ ലെവൽ ഏറ്റവും താന്നിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഏറ്റവും താന്നെന്ന് വെച്ചാൽ ഒരു മിനിമം 100 110-നുള്ളിൽ ഉണ്ടാകുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം IVF ചെയ്യുന്നവർക്കറിയാം, നമ്മുടെ ഷുഗർ ലെവൽ ലേശം കൂടുതലാണെങ്കിൽ പോലും ഡോക്ടേഴ്സ് നമുക്ക് ഇഞ്ചക്ഷൻസ്, അതായത് ഇൻസുലിൻ ഇഞ്ചക്ഷൻസ് സജസ്റ്റ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഷുഗർ ഇട്ടിട്ട് ജ്യൂസ് അടിച്ചൊന്നും കുടിക്കേണ്ട ആവശ്യമില്ല. സാധാരണ നോർമൽ രീതിയിൽ നമുക്ക് ജ്യൂസിൻ്റെ രൂപത്തിലും നമുക്ക് ഉള്ളിൽ വെള്ളം, അതായത് വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കൂടുതലാക്കി നമ്മുടെ ശരീരം എപ്പോഴും നല്ല ഹൈഡ്രേറ്റഡ് ആക്കി ഇരിക്കുക എന്ന് മാത്രമാണത്. ഏത് തരത്തിലാണെങ്കിലും നമുക്ക് വെള്ളം കുടിക്കാവുന്നതാണ്. അതുപോലെ കുളിക്കുമ്പോഴാണെങ്കിലും നമ്മൾ ഒരുപാട് ചൂടുള്ള വെള്ളമൊന്നും ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം നമ്മുടെ ശരീരം ഓവർ ഹീറ്റാവാൻ പാടില്ല. അതായത് നമ്മുടെ വയറിൻ്റെ ഭാഗത്തെല്ലാം നല്ലവണ്ണം വെള്ളം ഒഴിക്കുകയാണെങ്കിൽ, ശക്തിയിൽ ഒഴിക്കണ്ട കേട്ടോ, അങ്ങനെയല്ല, തണുത്ത വെള്ളം, അത് നോർമൽ വാട്ടർ നമുക്ക് കുറച്ച് നേരം വെള്ളമൊക്കെ ഒഴിക്കുകയാണെങ്കിൽ ഒരുപാട് നല്ലതാണ്. അതൊക്കെ ഞാനെല്ലാം അങ്ങനെയെല്ലാം കുറേ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്രയേ ഉള്ളൂ. ഇതൊക്കെയാണ് നമ്മൾ വെള്ളത്തിനെക്കുറിച്ച്. നല്ലോണം വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. എണീച്ച് പോകാൻ, അതായത് ചിലവരെല്ലാം കൂടുതലും ബെഡ് റെസ്റ്റ് പോലുള്ള ഒരു അവസ്ഥയിലായിരിക്കുമല്ലോ, അതിൻ്റെ യാതൊരു ആവശ്യമില്ല. നമുക്ക് യൂറിൻ ഇൻഫെക്ഷൻ വരാണ്ട് ഒരുപാട് നോക്കേണ്ട സമയമാണിത്. കാരണം നമ്മൾ മറ്റ് മെഡിസിൻസ് എല്ലാം ഇതിൻ്റെ കൂടെ എടുക്കുകയാണെങ്കിൽ അത് അത്ര നല്ലതായിരിക്കില്ലല്ലോ. അപ്പോൾ എണീറ്റ് പോകാനുള്ള മടി കൊണ്ട് ആരും വെള്ളം കുടിക്കാതിരിക്കരുത്. എത്രയും നന്നായിട്ട്, ഞാൻ പറഞ്ഞല്ലോ, 2 to 3 ലിറ്റേഴ്സെങ്കിലും ഏറ്റവും കുറഞ്ഞത് കുടിക്കുക. അപ്പോൾ അത്രയും കുടിക്കാൻ ശ്രമിക്കുക, നല്ലോണം യൂറിൻ പാസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വെള്ളത്തിനെ കുറിച്ച്, ഇത്രയേ ഉള്ളൂ. ഞാൻ IVFൻ്റെ കുറച്ച് വീഡിയോസ് എല്ലാം എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കാണാൻ ശ്രമിക്കുക. ഇനിയും നമുക്ക് കഴിക്കാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങളുണ്ട്, അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ.